ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ തമ്പനയിൽ കാണിച്ചതുപോലെ നമുക്കൊരു ചെസ്റ്റ് അളവ്, ഒരാളുടെ ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലൗസ് പൂർണ്ണമായും കട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ? നമുക്കത് പൂർണ്ണമായും കട്ട് ചെയ്തെടുക്കാൻ കഴിയില്ല. എന്നാൽ നമുക്ക് ചെസ്റ്റ് അളവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബ്ലൗസിന് കട്ടിങ്ങിന് വേണ്ട കുറേ അളവുകൾ നമുക്ക് ആ ഒരു ചെസ്റ്റ് അളവ് വെച്ച് നമുക്ക് കണ്ടെത്താൻ പറ്റും. ആ ഒരു കണക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതായത് നമുക്കൊരാളുടെ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്താൽ നമുക്കതൊരു 35 ഇഞ്ചാണ് ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് നമുക്ക് കിട്ടിയെന്ന് കരുതുക കേട്ടോ. അതായത് നമുക്ക് എത്രയാണോ കിട്ടുന്നത്, നമ്മളിവിടെ ഒരു 35-ന്റെ കണക്കാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഇഞ്ച് ഉണ്ടാകും? 39 ഇഞ്ച് ഉണ്ടാകും. കാരണം ആ നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് 39 ഇഞ്ച് ഉണ്ടാകും. ഇനി അഥവാ നമുക്ക് 39 ഇഞ്ച് ബ്ലൗസിൽ നിന്നാണ് കിട്ടിയതെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ആ വ്യക്തിയുടെ ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് ചെസ്റ്റ് അളവ് നമുക്ക് 35 ഇഞ്ചായിരിക്കും കിട്ടുക. ഈ ഒരു 35 ഇഞ്ച് വെച്ച്, അതായത് നമ്മുടെ ചെസ്റ്റ് ബോഡിയിൽ നിന്നുള്ള അളവ് വെച്ച് നമുക്ക് എന്തൊക്കെ അളവുകൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അതായത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ 6-ൽ ഒരു ഭാഗം, അതായത് നമുക്ക് ബോഡിയിൽ നിന്നുള്ള അളവിൻ്റെ 6-ൽ ഒരു ഭാഗം വെച്ചാൽ നമുക്ക് ഷോൾഡറിൻ്റെ, അതായത് എത്രയാണോ ഷോൾഡർ വെച്ച് കൊടുക്കേണ്ടത്, കട്ട് ചെയ്യുമ്പോൾ എത്രയാണോ ഷോൾഡർ ആവശ്യം ആ ഒരളവ് നമുക്ക് കിട്ടും. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 6-ൽ ഒരു ഭാഗം വെച്ച് കൊടുത്താൽ നമുക്ക് ഷോൾഡർ അളവ് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവ്, അതായത് നമുക്ക് ചെസ്റ്റ് അളവ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കറക്റ്റ് കണക്കുകൾ എടുക്കുന്നത്. നെക്കിൻ്റെ വൈഡ് നമുക്ക് കണ്ടെത്തണം. അതായത് നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവ് ഹരിക്കണം, അതായത് 35 ഹരിക്കണം നമുക്ക് 12, അതായത് ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗം. ഈ ഒരു 12-ലൊരു ഭാഗത്ത് നിന്ന് നമുക്ക് നെക്കിൻ്റെ അളവ് കണ്ടെത്താൻ കഴിയും. അതായത് ഈ ഒരു കിട്ടിയ അളവ്, അതായത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗം എത്രയാണോ കിട്ടിയത് അതിൽ നിന്ന് നമ്മളൊരു 1/4 ഇഞ്ച് മൈനസ് ചെയ്താൽ നമുക്ക് നെക്കിൻ്റെ വൈഡ് നമുക്ക് കണ്ടെത്താൻ പറ്റും കേട്ടോ. ഈ ഒരു അളവ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ട് കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നമ്മൾ എടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവ്, നമ്മുടെ ആളുടെ ചെസ്റ്റ് അളവിനനുസരിച്ച് ആം ഹോളിൻ്റെ റൗണ്ട് അളവ്, അതായത് നമ്മുടെ ബ്ലൗസ് കട്ടിങ് വീഡിയോകളിൽ നമ്മൾ കാണിച്ചു തരാറുണ്ട് കറക്റ്റായിട്ട് നമ്മുടെ ആം ഹോൾ റൗണ്ട് അളവ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന്. ആ ഒരളവ് നമുക്ക് കണ്ടെത്താൻ പറ്റും. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് ഹരിക്കണം 4, അതായത് ചെസ്റ്റ് അളവിൻ്റെ 4-ലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്താൽ നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അതുപോലെ തന്നെ നമ്മൾ അടുത്ത അളവ്, നമ്മൾ ഓരോരോ അളവുകളും നമുക്ക് ഇതേപോലെ കറക്റ്റ് ചെയ്തെടുത്ത് നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് എടുക്കുന്നത് നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കമാണ് എടുക്കുന്നത്. അത് നമുക്ക് ചിലപ്പോൾ ബോഡിയിൽ നിന്ന് കറക്റ്റ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നാൽ നമുക്ക് ഈ ഒരു കാൽക്കുലേഷനിൽ നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് ഹരിക്കണം 4, ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയാൽ നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ ഇത് ചിലപ്പോൾ ചില ആളുകളുടെ, അതായത് ബ്രസ്റ്റ് ഇറക്കത്തിനൊക്കെ അനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസം വരും. എന്നാലും നിങ്ങൾക്ക് തീരെ അളവെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കണക്ക് വെച്ച് നിങ്ങൾക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള മെയിൻ ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവ് ഹരിക്കണം 10, എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടി മാർക്ക് ചെയ്താൽ നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ, അതായത് മെയിൻ ടെക്കിൻ്റെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി നമുക്ക് അളവ് എടുക്കുന്നത് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ കൈയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൈയുടെ ഷേപ്പ് കൊടുക്കുന്ന ഭാഗമില്ലേ, ആ ഒരു ഷേപ്പ് കൊടുക്കുന്ന ഭാഗത്ത് നമ്മൾ തോൾ ലൂസ് നമ്മൾ കൊടുക്കാറുണ്ട്. അത് നമ്മൾക്ക് ആം ഹോൾ റൗണ്ട് അളവ് നമ്മൾ എടുക്കാറില്ല, നമ്മൾ ചെസ്റ്റ് അളവിനനുസരിച്ചാണ് കൊടുക്കുന്നത്. അതെടുക്കുന്നത് എങ്ങനെയാണ്? അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് ഹരിക്കണം 4, അതായത് ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ആ ഒരളവ് കണ്ടെത്തുന്നത്. അതേ അളവ് തന്നെയാണ് നമ്മൾ ആം ഹോൾ റൗണ്ടിന് വേണ്ടി നമ്മൾ മുകളിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതായത് നമുക്ക് ഈ ഒരു കണക്കൊന്ന് പറഞ്ഞു തരാം. അതായത് നമുക്ക് ചെസ്റ്റ് അളവ് 35 ഹരിക്കണം 4, നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 8.75 ഇഞ്ച് കിട്ടും. അതിൽ നിന്ന് 1 ഇഞ്ച് നമ്മൾ കുറക്കുക, കണ്ടോ? അതായത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 7.75 ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്കത് മനസ്സിലായി, കണ്ടോ? അതായത് ആം ഹോൾ റൗണ്ട് അളവും നമുക്ക് സ്ലീവിൻ്റെ കൈയുടെ തോൾവശത്ത് കൊടുക്കുന്ന ആ ഒരു ഷേപ്പിൽ കൊടുക്കുന്ന ലൂസ് നമുക്ക് ഒരേപോലെ ആയിരിക്കും. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആ ഒരു ലൂസ് കൊടുക്കുന്ന ഭാഗത്ത് കൈയുടെ ഷേപ്പ് ചെയ്യുന്നില്ലേ, അതെങ്ങനെയാണ് കൊടുക്കുന്നത്? 35 ഹരിക്കണം 10, നമുക്ക് എത്ര കിട്ടും? 3.5 കിട്ടും. ഈ ഒരു അളവാണ് നമുക്ക് കൈയുടെ ഷേപ്പിന് വേണ്ടി കൊടുക്കുന്നത്. ഈ ഒരു കണക്ക് വെച്ച് നിങ്ങൾക്ക് ഏതളവിലുള്ള ചെസ്റ്റും നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു കണക്കുകളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ബ്ലൗസിൻ്റെ ഇറക്കവും അതുപോലെ തന്നെ ഇടുപ്പളവും സ്ലീവിൻ്റെ ലെങ്ത്തും ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കിൻ്റെയും ഇറക്കവും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബ്ലൗസ് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത ബാക്കി ഭാഗങ്ങളൊക്കെ ഓരോരോ ക്ലാസ്സുകൾ വീഡിയോകളിലായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി.